UAE പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ north point education 40-ാം വാർഷികം ആഘോഷിച്ചു. UAE മറ്റു വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്കും സ്ഥാപനം വിപുലീകരിക്കുമെന്ന് NPE അധികൃതർ അറിയിച്ചു.
മൂന്ന് സ്കൂളുകളിലായി 40,000-ത്തിലധികം വിദ്യാർത്ഥികൾക്കും 3000-ത്തിലേറെ അധ്യാപകർക്കും സേവനം നൽകിയിട്ടുള്ള സ്ഥാപനമാണ് നോർത്ത് പോയിന്റ് എഡ്യൂക്കേഷൻ. 1985-ൽ ലാസർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് NPEയുടെ തുടക്കം. സ്ഥാപകരായ ഡാനിയൽ ലാസറും സോസമ്മ ലാസറും ചേർന്നാണ് സ്ഥാപനത്തിന് അടിത്തറ പാകിയത്. നിലവിൽ ചെയർമാൻ ലാൻസൺ ലാസറിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരവും കാര്യക്ഷമതയും മുൻനിർത്തിയുള്ള വികസനം വഴിയാണ് സ്ഥാപനം മുന്നേറുന്നതെന്ന് അധികൃതർ പറഞ്ഞു. അടുത്തിടെ റോയൽ അക്കാദമി ക്യാമ്പസ് സന്ദർശിച്ച സ്ഥാപകരിലൊരാളായ ഡാനിയൽ ലാസർ പഴയ അധ്യാപകരെയും മുൻ വിദ്യാർത്ഥികളെയും കാണുകയും സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത പഠന സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി അധ്യാപനം നവീകരിക്കുന്നതിനും അധ്യാപക പരിശീലന പരിപാടികൾ ശക്തിപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകുന്നതായി ഡാനിയൽ ലാസർ പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തെ 40 വർഷത്തെ പാരമ്പര്യം നാളത്തെ തലമുറയെ രൂപപ്പെടുത്തുന്നതിനുള്ള കൂടുതൽ ഉത്തരവാദിത്തമാണ് നൽകുന്നതെന്ന് ചെയർമാൻ ലാൻസൺ ലാസർ പറഞ്ഞു. UAE മറ്റ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്കും സ്ഥാപനം വിപുലീകരിക്കാൻ പദ്ധതിയുണ്ടെന്ന് NPE അധികൃതർ അറിയിച്ചു. Kairali News, Dubai.